Iran ഉം Israel ഉം തമ്മിലുള്ള യുദ്ധമാണ് ഇന്ന് ലോകം മുഴുവനും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വെറും ഒരു യുദ്ധമല്ല, മറിച്ച് പശ്ചിമേഷ്യ മുഴുവനും തന്നെ ഇളക്കി മറിക്കാൻ കഴിവുള്ള ഒരു ശക്തിയേറിയിട്ടുള്ള ഒരു സംഘർഷം തന്നെയാണ് Iran ഉം Israel ഉം തമ്മിലുള്ള ഈ ഒരു സംഘർഷം. 2025 ജൂൺ 13-ന് പുലർച്ചെയാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ട് വിളിച്ചിട്ടുള്ള ഒരു ഓപ്പറേഷൻ Israel Iran ഇലേക്ക് നടത്തുന്നത്. ഇതിൽ Israel ലക്ഷ്യം വെച്ചിട്ടുള്ളത് Iran ഇലെ മിലിറ്ററി ഏജൻസികളും മിലിറ്ററി ഓഫീസുകളും അതുപോലെ തന്നെയാണ് അവിടുത്തെ ആണവ കേന്ദ്രങ്ങളുമൊക്കെയാണ് Israel ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതിൽ ഒരുപാട് ആണവ ശാസ്ത്രജ്ഞരും അതുപോലെ തന്നെ Iran ഇലെ സൈനികരും കൊല്ലപ്പെടുകയും ഉണ്ടായി. ഇതിന് പ്രതികാരമായിട്ടാണ് Israel ഇലേക്ക് ടെൽ അവീവിലും അതുപോലെ തന്നെ അവരുടെ സൈനിക താവളങ്ങളുമൊക്കെ ലക്ഷ്യം വെച്ചിട്ട് Iran ഉം Missile ആക്രമണങ്ങളും റോക്കറ്റ് ആക്രമണങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയുമുണ്ട്. അപ്പോ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണ് സത്യത്തില് Israel ഉം Iran ഉം തമ്മിലുള്ള പ്രശ്നം, എങ്ങനെയാണ് ഇത് ലോകത്തെ ബാധിക്കുക എന്നൊക്കെയാണ്. അപ്പോ എന്റെ എല്ലാ കൂട്ടുകാർക്കും welcome back to Rafi Live Travel Stories. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വീഡിയോകളെല്ലാം നോട്ടിഫിക്കേഷൻ ആയിട്ട് തന്നെ ലഭിക്കുന്നതുമായിരിക്കും. Iran Israel ഒരുപാട് വർഷങ്ങളായിട്ട് ശത്രുപരമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. 1979 Iran ഇൽ നടന്നിട്ടുള്ള ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം Israel ഇനെ സാത്താന്റെ രാജ്യമായിട്ട് Iran പ്രഖ്യാപിക്കുകയാണ്. അതിനുശേഷം ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയിട്ടുള്ള സംഘടനകൾക്ക് Iran പിന്തുണയും നൽകുന്നുണ്ട്. ആയത്തുള്ള റഹ്മത്തുള്ള ഖുമൈനിയുടെ നേതൃത്വത്തിൽ അന്നത്തെ ഷാ ഭരണകൂടത്തിനെതിരെ Iran ഇലെ ഇസ്ലാമിസ്റ്റുകൾ നടത്തിയിട്ടുള്ള വിപ്ലവമാണ് Iran ഇൽ നടന്നിട്ടുള്ള ഇസ്ലാമിക വിപ്ലവം എന്നറിയപ്പെടുന്നത്. അതിനു മുൻപ് എന്നാൽ ഈ ഇസ്ലാമിക വിപ്ലവമാണ് 20-ാം നൂറ്റാണ്ടിൽ ലോകത്ത് നടന്നിട്ടുള്ള പ്രധാന, ലോകത്ത് സ്വാധീനം ചെലുത്തിയിട്ടുള്ള പ്രധാന വിപ്ലവങ്ങളിൽ ഒന്നായിട്ട് തന്നെ ഈ Iran ഇൽ നടന്നിട്ടുള്ള ഇസ്ലാമിക വിപ്ലവത്തിനെ കണക്കാക്കപ്പെടുന്നുണ്ട്. അതിനു മുൻപ് 1979-ന് മുൻപ് Iran ഭരിച്ചിരുന്ന ഷാ ഭരണകൂടത്തിന്റെ മുഹമ്മദ് റാസ പല്ലവി അന്ന് അമേരിക്കയും Israel ഉം ഒക്കെയായിട്ട് നല്ല ബന്ധമാണ് പുലർത്തിയിരുന്നത്. എന്തിനേറെ നമ്മൾ പറയണം, 1948 Israel രൂപീകരിക്കുന്ന സമയത്ത് Israel ഇനെ ഒരു രാജ്യമായിട്ട് അംഗീകരിച്ച അറബ് രാജ്യങ്ങളുടെ കൂട്ടത്തിൽ പോലും അന്ന് Iran ഉണ്ടായിരുന്നു. പിന്നീട് വാണിജ്യപരമായിട്ടും പ്രതിരോധപരമായിട്ടും എണ്ണ കയറ്റുമതിയായിട്ടും മറ്റെല്ലാ നിലക്കും Israel ഉം Iran ഉം തമ്മിൽ വളരെയധികം സൗഹൃദമാണ് അന്ന് സൂക്ഷിച്ചിരുന്നത്. എന്തിനേറെ നമ്മൾ പറയണം, Israel ഇന്റെ ചാര സംഘടനയായിട്ടുള്ള മൊസാദിന് പോലും അന്ന് Iran ഇൽ പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ടായിരുന്നു എന്നതാണ്. 2024-25 കാലയളവിലാണ് Iran ഉം Israel ഉം തമ്മിൽ നേരിട്ടുള്ള സംഘർഷങ്ങളെല്ലാം ആരംഭിക്കുന്നത്. 2023 ഒക്ടോബറിൽ ഹമാസ് Israel ഇലേക്ക് നടത്തിയിട്ടുള്ള നേരിട്ടുള്ള ആ ഒരു ആക്രമണത്തിന് ശേഷമാണ് മേഖല കൂടുതൽ ഒരു സംഘർഷത്തിലേക്ക് കടന്നു വരുന്നത്. ഹമാസിന് Iran ന്റെ പിന്തുണയുണ്ടെന്ന് ആരോപിച്ച Israel ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പുകൾക്ക് നേരെയും അതുപോലെ തന്നെ സിറിയയിലെയും ലബനോനിലെയും ഇറാന്റെ സാന്നിധ്യങ്ങൾക്ക് നേരെയുമെല്ലാം ആക്രമണം അഴിച്ചുവിടുകയാണ്. ഇതിനൊടുവിലാണ് 2024 ഏപ്രിൽ 1-ന് സിറിയയിലെ Iran കോൺസുലേറ്റിന് നേരെ Israel ഒരു ആക്രമണം അഴിച്ചുവിടുന്നത്. അതിൽ Iran ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായി. ഇറാന്റെ IRGC കമാൻഡർമാർ ഒരുപാട് അതിൽ കൊല്ലപ്പെടുകയും ചെയ്തു. എന്നാൽ അതിനൊരു പ്രതികാരം എന്ന നിലക്ക് ഏപ്രിൽ 13-ന് തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ട് Iran Israel ഇലേക്ക് നേരിട്ടൊരു ആക്രമണം നടത്തുകയുണ്ടായി. അതൊരു വലിയ ആക്രമണം തന്നെയായിരുന്നു. ബാലിസ്റ്റിക് മിസൈലുകളായിരുന്നു അതിനു വേണ്ടിയിട്ട് Iran ഉപയോഗിച്ചിരുന്നത്. എന്നാൽ മറ്റു രാജ്യങ്ങളുടെ, അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ജോർദാന്റെയും എല്ലാം സഹായം കാരണം Israel ഇന് ആക്രമണത്തിലുള്ള നാശനഷ്ടങ്ങളെല്ലാം വളരെയധികം കുറയ്ക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. പിന്നീട് ഇതിനൊരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് Israel Iran ഇലെ ഇസ്ഫഹാനിൽ ഒരു ആക്രമണം നടത്തുന്നത്. അടി തിരിച്ചടി, ഇങ്ങനെ തത്സമയ ഏറ്റുമുട്ടൽ കാരണമാണ് മേഖല പെട്ടെന്ന് തന്നെ ഒരു യുദ്ധഭീതിയിലേക്ക് നീങ്ങുന്നത്. UNന്റെയും മറ്റു രാജ്യങ്ങളുടെയും എല്ലാം ഇടപെടൽ കാരണമാണ് പിന്നീട് മേഖല ചെറുതായിട്ടൊന്ന് ശാന്തമാകുന്നത്. പിന്നീട് എങ്ങനെയാണ് കാര്യങ്ങൾ ഇന്നത്തെ രീതിയിലേക്ക് വഷളാകുന്നത്? Israel ഇന്റെ കയ്യിൽ അണുബോംബുണ്ടെന്ന് അനുമാനിക്കപ്പെടുന്നു. എന്നാൽ അത് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഇറാന്റെ കയ്യിൽ അണുബോംബില്ലെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം ഇന്ന് അവ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് രഹസ്യമായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. Iran പറയുന്നു തങ്ങളുടെ കൈവശം അണുബോംബ് ഇല്ല എന്നും അവ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരു പ്രവർത്തനങ്ങളും തങ്ങൾ നടത്തുന്നുമില്ല എന്ന് ശക്തമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അണുബോംബ് നിർമ്മിക്കുന്നതിനും അത് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള റോക്കറ്റുകളുടെ നിർമ്മാണവും അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള യുറേനിയം പദ്ധതികളുമെല്ലാം സമാന്തരമായിട്ട് Iran ഇൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലോക ആണവ നിരീക്ഷണ സംഘത്തിന്റെ തലവൻ പറയുന്നത് Iran ന് ഒരു അണുബോംബ് കൈവശം ലഭിക്കാനായിട്ട് ഇനി മാസങ്ങളല്ല, വെറും ആഴ്ചകൾ മാത്രമാണ് ബാക്കി എന്നാണ്. അതിനുശേഷമാണ് അമേരിക്കയുടെ നേതൃത്വത്തിൽ Iran ഉമായിട്ട് ചർച്ചകളെല്ലാം നടക്കുന്നത്. അതിൽ അമേരിക്ക പറയുന്നത് ഈ പദ്ധതിയിൽ നിന്ന് Iran പിന്മാറണം എന്നാണ്. Iran പറയുന്നത് നമ്മുടെ പ്രോഗ്രാം വളരെ സമാധാനപരമാണ്, എന്നാൽ നിരുപാധികം ഒരു ഉപാധിയുമില്ലാതെ Iran ആണവ പദ്ധതികളിൽ നിന്നെല്ലാം പിന്മാറണമെന്നുള്ള കർശനമായിട്ടുള്ള നിലപാടാണ് അമേരിക്ക സ്വീകരിക്കുന്നത്. Iran ഒരു അണുവായുധം കൈവശം വെക്കുകയാണെങ്കിൽ അത് തികച്ചും അസഹ്യമാണ്, അതിനെ ഞങ്ങൾ സൈനികപരമായിട്ട് തന്നെ നേരിടുമെന്നുള്ള തുറന്നു പറച്ചിലാണ് Israel നടത്തുന്നത്. അതിനുശേഷമാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ട് വിളിച്ചുകൊണ്ട് Iran ഇലേക്ക് Israel Iran ഇലെ നദാൻസിലുള്ള ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് Israel ആക്രമണങ്ങൾ അയച്ചുവിട്ടിട്ടുള്ളത്. സയനിസ്റ്റുകൾ ഈ ഒരു കുറ്റകൃത്യത്തിന് ഭവിഷ്യത്ത് അനുഭവിക്കുക തന്നെ ചെയ്യുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖുമൈനിയും അതുപോലെ തന്നെ Iran എ ഒരു അണുവായുധം കൈവശം വെക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് Israel പ്രധാനമന്ത്രി Benjamin nethanyahu പറഞ്ഞു. രണ്ടുപേരും ഇങ്ങനെ തുറന്നു പറച്ചിലുമായിട്ട് വന്നതുകൊണ്ട് തന്നെ, അതുപോലെ തന്നെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനാൽ പശ്ചിമേഷ്യ ഇന്ന് ഒരു യുദ്ധഭീതിയിലാണ് നിലകൊണ്ടിരിക്കുന്നത്. Iran ഉം Israel ഉം തമ്മിലുള്ള യുദ്ധം വളരെ ഗൗരവമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ലോകത്തെ ബാധിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒന്ന് ഇന്ധന വിലയിലുള്ള കുതിച്ചുകയറ്റമാണ്. ഹോർമൂസ് കടലിടുക്ക് വഴിയുള്ള ചരക്കു നീക്കത്തിന് Iran ഒരു തടസ്സമായി തന്നെ മാറും. ഇന്ധനവിലയിലുള്ള വർധനവ് കാരണം ഉൽപാദന ചെലവ് കൂടും, ഭക്ഷ്യവസ്തുക്കളുടെ വിലയെല്ലാം കുതിച്ചുയരാൻ ഇതൊരു കാരണമായിട്ട് തന്നെ മാറും. ഭീകരവാദത്തെയും സംഘർഷങ്ങളെയും എല്ലാം നമ്മൾ ഭയക്കുന്നതോടൊപ്പം തന്നെ ഒരു ന്യൂക്ലിയർ യുദ്ധത്തെ കൂടി നമ്മൾ ഭയക്കേണ്ടിയിരിക്കുന്നു.